റിയാദ് കാസർകോഡ് ജില്ലാ KMCC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന് ഈ മാസം പതിനഞ്ചിന് തുടക്കമാകും. ക്രിക്കറ്റ്, ഫുട്ബോൾ പ്രീമിയർ ലീഗുകൾ, ബോധവൽക്കരണ പരിപാടികൾ, സൂപ്പർ സിംഗർ കോൺടെസ്റ്റ് തുടങ്ങിയ പരിപാടികൾ ക്യാമ്പയിന്റെ ഭാഗമായി അരങ്ങേറും. ഫെബ്രുവരി പതിനാല് വരെയായിരിക്കും ക്യാമ്പയിൻ നീണ്ടു നിൽക്കുക.
ഈ മാസം പതിനഞ്ച് മുതലാണ് ക്യാമ്പയിന് തുടക്കമാകുക. റിയാദ് കാസർകോഡ് ജില്ലാ KMCC കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനഞ്ചിനാണ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം.
അതായത് റിയാദ് കാസർഗോഡ് ജില്ലാ കെ എം സി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൈസൻ എന്ന സമഗ്രമായ സംഘടനാ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പുതിയ ഉയരങ്ങളെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആസൂത്രണം ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല് വരെ നീളുന്ന campaign K M C C അംഗങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്.
കാസർകോട് ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് ഈ മാസം ഇരുപത്തി ഒൻപതിനായിരിക്കും. അടുത്ത മാസം അഞ്ചിന് എക്സിക്യൂട്ടീവ് ക്യാമ്പും സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ജനുവരി രണ്ട്, മൂന്ന് തീയതികളിലായിട്ടായിരിക്കും സംസ്ഥാനതല football tournament. Super singer contest, food competition, മൈലാഞ്ചി ഫെസ്റ്റ്, വനിതാ KMCC സംഘടിപ്പിക്കുന്ന സ്തനാർബുദ ബോധവൽക്കരണ ക്യാമ്പ് എന്നിവയും ക്യാമ്പിന്റെ ഭാഗമാകും. ഫെബ്രുവരി പതിനാലിനായിരിക്കും സമാപന സമ്മേളനം.
കെ എം സി സിയെ പോലെയുള്ള മുഖ്യധാരാ സാമൂഹ്യ സംഘടന ഇത്തരമൊരു ആ, ക്രിക്കറ്റ് ടൂർണമെന്റ് പാരലൽ സംഘടിപ്പിക്കുന്നത് ഒരുപക്ഷെ റിയാദിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം.
റിയാദിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ ഇസ്മായിൽ കരോളം, അസീസ് അടുക്ക, ടി എ ബി അഷ്റഫ് പടന്ന, ഷംസു പെരുമ്പട്ട തുടങ്ങിയവരും പങ്കെടുത്തു. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.